നവംബർ ആദ്യവാരത്തിലാണ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. മോദിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ NDAക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് പല സർവേകളും ചൂണ്ടിക്കാണിക്കുന്നു. ഒടുവിൽ ബീഹാറിൽ ഇപ്പോഴത്തെ ഒരു ശ്രദ്ധാകേന്ദ്രമായ ജൻസ്വരാജ് പാർട്ടിയെ നയിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ സ്വന്തം നിലയിൽ ഒരു സർവേ നടത്തി. ആ സർവേയിൽ നിതീഷിന് 25 സീറ്റുകൾ പോലും കിട്ടില്ല എന്നാണ് പ്രശാന്ത് കിഷോർ കണ്ടെത്തിയിരിക്കുന്നത്. BJP നില മെച്ചപ്പെടുത്തില്ല. മാത്രമല്ല, RJD നയിക്കുന്ന ഇന്ത്യ സഖ്യം ബീഹാറിൽ വലിയ വിജയം നേടുമെന്നും പ്രശാന്ത് കിഷോറിന്റെ സർവേയിൽ തെളിഞ്ഞു. ഇതോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് ഒളിച്ചോടിയിരിക്കുകയാണ് പ്രശാന്ത് കിഷോർ. പ്രശാന്ത് കിഷോർ ജൻസ്വരാജ് പാർട്ടി രൂപീകരിച്ചപ്പോൾ വലിയ വായിൽ ഗീർവാണങ്ങൾ അടിച്ചു. ഇന്ത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവിനെതിരെ മത്സരിക്കും എന്നായിരുന്നു പ്രശാന്ത് കിഷോറിന്റെ വാക്പോര്. തേജസ്വി യാദവിനെ താൻ മത്സരിപ്പിച്ച് തേജസ്വി യാദവിനെതിരെ മത്സരിക്കുമെന്നും അദ്ദേഹത്തെ തോൽപ്പിക്കുമെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. പക്ഷേ അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്കേ ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് പ്രശാന്ത് കിഷോർ. താൻ മത്സരിച്ചാൽ മറ്റ് മണ്ഡലങ്ങളിൽ പ്രചരണം നടത്താൻ പറ്റില്ല എന്ന മുട്ടാപ്പോക്ക് നയമാണ് പ്രശാന്ത് കിഷോർ ഇപ്പോൾ കൈക്കൊള്ളുന്നത്. താൻ മത്സരിച്ചാൽ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം നടത്താൻ പറ്റില്ലത്രേ. മാത്രമല്ല, ജൻസ്വരാജ് പാർട്ടി 150 സീറ്റെങ്കിലും നേടുമെന്ന് വീമ്പിളക്കുകയും ചെയ്യുന്നു പ്രശാന്ത് കിഷോർ. എന്തായാലും ജൻസ്വരാജ് പാർട്ടി BJPയുടെ അടിവേരിളക്കും എന്നുള്ളത് ഉറപ്പാണ്. BJPയുടെ വോട്ട് ബീഹാറിലെ നഗരമേഖലകളിലാണ്. നഗരമേഖലകൾ കേന്ദ്രീകരിച്ചാണ് ജൻസ്വരാജ് പാർട്ടി പ്രവർത്തിക്കുന്നത്. BJPയുടെ പല സീറ്റുകളും അല്ലെങ്കിൽ BJPയുടെ വോട്ടുകൾ ജൻസ്വരാജ് പാർട്ടി പിടിച്ചെടുത്താൽ നഗരം RJDക്ക് എളുപ്പമായി മാറും. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ബീഹാറിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലെന്ന് സർവേ ഫലങ്ങൾ പറയുന്നത്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിന് തെരഞ്ഞെടുപ്പ് രംഗത്തെ ഓരോ ശൈലി മാറ്റവും തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം മത്സരരംഗത്ത് നിന്ന് പിന്മാറി. മത്സരിച്ച് തേജസ്വി യാദവിനോട് പരാജയപ്പെട്ടാൽ നേതാവ് പരാജയപ്പെട്ട പാർട്ടി എന്ന ദുഷ്പേര് ജൻസ്വരാജ് പാർട്ടിക്ക് ഉണ്ടാകും. അതൊഴിവാക്കാനാണ് പ്രശാന്ത് കിഷോർ ഓടി ഒളിച്ചിരിക്കുന്നത്. എന്തായാലും തേജസ്വി യാദവിനെതിരെ മത്സരിക്കുമെന്ന് പ്രശാന്ത് കിഷോർ പറഞ്ഞത് ബീഹാറിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. തേജസ്വി യാദവിന്റെ കോട്ടയിൽ ചെന്ന് തേജസ്വി യാദവിനെ തോൽപ്പിക്കും എന്നൊക്കെയാണ് പ്രശാന്ത് കിഷോർ വീമ്പിളക്കിയത്. എന്നാൽ ഇപ്പോൾ തേജസ്വി യാദവിനെതിരെ മാത്രമല്ല, തെരഞ്ഞെടുപ്പ് രംഗത്തെ പ്രശാന്ത് കിഷോർ ഇല്ല. മറിച്ച് താൻ തന്റെ പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ നയിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ബീഹാറിൽ NDAയുടെ നില വളരെ പരിതാപകരമാണ്. അഴിമതി, തൊഴിലില്ലായ്മ, വികസനമില്ലായ്മ ഇതൊക്കെ NDA സർക്കാരിനെ തുറച്ചു നോക്കുന്നു.
അഭ്യസ്ത വിദ്യരായ യുവാക്കൾക്ക് തൊഴിലില്ലാത്ത അവസ്ഥ. അവർ NDAക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. നിതീഷ് കുമാർ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത പാലങ്ങളെല്ലാം തകർന്നു വീണത് ബീഹാറിൽ അഴിമതിയുടെ കഥയ്ക്ക് കാരണമായി. നിതീഷ് കുമാർ അഴിമതി കാണിക്കാത്ത ക്ലീൻ ചിറ്റുള്ള നേതാവാണെന്നാണ് വെപ്പ്. പക്ഷേ അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത പാലങ്ങളൊക്കെ തകർന്നു വീണു. നിതീഷ് കുമാറിന് മരിക്കുവോളം മുഖ്യമന്ത്രിയാകണം. അതിനുവേണ്ടി അയാൾ ചാഞ്ചാടി കളിച്ചുകൊണ്ടിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാർ നേടിയത് വെറും 45 സീറ്റാണ്. BJP 70 seat നേടി. എന്നാൽ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയായി അവരോധിച്ചു BJP. അത് RJDയുടെ മുന്നേറ്റത്തെ തടുക്കാൻ വേണ്ടി ആയിരുന്നു. എന്നാൽ ഇപ്പോൾ RJDയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ശക്തമായ കുതിപ്പാണ് ബീഹാറിൽ നടത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി നയിച്ച വോട്ടധികാർ യാത്ര ബീഹാറിൽ വലിയ തരംഗമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബീഹാറിൽ ചുരുക്കത്തിൽ ഇന്ത്യ മുന്നണിയുടെ തരംഗമാണ്. ഈ തരംഗം കണ്ടാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും അടവ് നയക്കാരനുമായ പ്രശാന്ത് കിഷോർ മത്സരത്തിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നത്. പ്രശാന്ത് കിഷോർ പറയുന്നത് ജൻസ്വരാജ് പാർട്ടി ചരിത്ര വിജയം നേടും എന്നാണ്. ബീഹാർ ആര് ഭരിക്കണമെന്ന് ജൻസ്വരാജ് പാർട്ടി തീരുമാനിക്കും എന്നാണ്. അതായത് ബീഹാറിൽ തൂക്ക് മന്ത്രിസഭ വന്നാൽ പ്രശാന്ത് കിഷോർ കളി തുടങ്ങും. ആ കളിയിൽ പ്രശാന്ത് കിഷോർ വിജയിക്കുകയും ചെയ്യും. ഇതാണ് ആ കളിയിൽ വിജയിക്കാനും സാധ്യതയുണ്ട്. ഇതാണ് പ്രശാന്ത് കിഷോറിന്റെ തന്ത്രം. എന്തായാലും ബീഹാറിൽ തൂക്കുമന്ത്രിസഭ വരില്ല എന്നാണ് ഇന്ത്യ ടുഡേ അടക്കമുള്ള സർവേകൾ പറയുന്നത്. ബീഹാറിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമല്ല അവസാന ലാപ്പിൽ നടക്കുന്നത്, മറിച്ച് RJDയുടെ പടയോട്ടമാണ്.